സത്യത്തിൽ ഇത്രയും വലിയൊരു കൊള്ള നടക്കുന്നത് ഇപ്പൊ ഈ 2019 ആയാലും 24 ആയാലും 25 ആയാലും ഇതെല്ലാം ഇടതുപക്ഷ മുന്നണി കേരളം ഭരിക്കുന്ന കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് കേരളത്തിൽ വിശ്വാസികളോട് ശബരിമല അയ്യപ്പ സന്നിധിയിലേക്ക് കടന്നു പോകുന്ന ഭക്തജനങ്ങൾ, കോടാനുകോടി വരുന്ന ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന കാഴ്ചകളും അവരുടെ നേർച്ച കാഴ്ചകളെല്ലാം ഇതുപോലെ കൊള്ളയടിക്കാൻ വേണ്ടി വിനിയോഗിച്ചു എന്ന് പറയുന്നത് ഏറ്റവും നിർഭാഗ്യകരമായ സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ മുഴുവൻ കാര്യങ്ങളിലും ഗവൺമെന്റ് ഇപ്പോൾ ഒരു ഒന്നാം പ്രതിസ്ഥാനത്ത് സർക്കാർ നിൽക്കുന്നു എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ആ നിലയിൽ ഇതിന്റെ മുഴുവൻ വിശദാംശങ്ങളും പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന അന്വേഷണങ്ങളാണ്. UDF ഇപ്പോൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമെങ്കിൽ അക്കാര്യങ്ങളിലേക്ക് കടന്ന് അതുകൂടി ഉണ്ടാകണമെന്ന ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. സമാധാനപരമായി പേരാമ്പ്രയിൽ പ്രകടനം നടത്തുകയും അവിടെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങളിൽ നിൽക്കുകയും ചെയ്തിരുന്ന UDFന്റെ ഏറ്റവും കരുത്തനായ യുവ നേതാക്കളിൽ സംസ്ഥാനത്ത് മുൻനിരക്കാരനായ ശ്രീ ഷാഫി പറമ്പിൽ MPയെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹം അടക്കം വരുന്ന DCC president അടക്കം UDFന്റെ പ്രമുഖരായ നേതാക്കന്മാരെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള ആ ഒരു സമാധാനപരമായി നടന്ന ഒരു പ്രോഗ്രാമിൽ പോലീസ് കാണിച്ച നിഷ്ഠൂരമായ സംഭവങ്ങൾ, പോലീസ് രാജ് നടപ്പാക്കുന്ന വിധത്തിലേക്ക് നടത്തിയ പൈശാചികമായ ആക്രമണം, അതിലെ കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. കർശനമായ നടപടിയെടുക്കുവാൻ സർക്കാർ മുന്നോട്ട് വരണം. ഇപ്പോൾ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്. ആ തെറ്റായ നിലപാട് തിരുത്തണമെന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഷാഫി പറമ്പിലിനെ അടക്കം മർദ്ദിച്ച സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം പാർട്ടി രേഖപ്പെടുത്തുകയും ചെയ്തു.